അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ ദരികനാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു കിരീടമുക്കാത്ത സുൽത്താനായിക്കൊണ്ട് അജ്മീറിൽ ഏറെക്കാലമായി ജീവിക്കുന്നു. വിശാലമായ അനാസാഗർ എന്ന സാഗരത്തിന് സമീപം അതിവിശാലമായ സ്നേഹത്തിൻ്റെ സാഗരമായി സർവരുടെയും അഭയകേന്ദ്രമായി ഖാജ റളിയല്ലാഹു അൻഹു ജീവിച്ചുകൊണ്ടിരിക്കുന്നു. മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാർ പലപ്പോഴും ഉപദേശം നൽകാറുള്ളത്, ഒരാളെയും പ്രയാസപ്പെടുത്തരുത്, അത് അപരാധമാണ്. സ്നേഹിതൻ്റെ ബുദ്ധിമുട്ടുകൾ തീർക്കൊടുക്കാൻ നമുക്ക് എന്ത് സാധിക്കുമെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി പ്രവർത്തിക്കുക. മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തി അള്ളാഹുവിൻ്റെ ശാപം സ്വീകരിക്കുന്ന ജീവിതം നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക, എന്നാൽ അള്ളാഹു നമ്മെ സഹായിക്കും എന്ന് മഹാനവറുകൾ എപ്പോഴും ശിഷ്യന്മാരെ ഉപദേശിക്കാറുണ്ടായിരുന്നു. തൻ്റെ ഗുണത്തിന് വേണ്ടി ഒരിക്കലും ഖാജ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിട്ടില്ല. മറിച്ച് അള്ളാഹുവേ, ഈ മുഈനുദ്ദീനിന് വേദനയും പ്രയാസവും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ മഹാനായ ഖാജ തങ്ങളോട് ചോദിക്കുന്നു, അങ്ങ് എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ശൈഖ് പറയുന്നു, ഒരു വിശ്വാസിക്ക് വിഷമം വരുമ്പോൾ മാത്രമാണ് ക്ഷമിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് വിശ്വാസം പൂർ പൂർണ്ണമാക്കാൻ സാധിക്കുക എന്ന് മഹാനവറുകൾ മറുപടി പറയാറുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് പ്രയാസം വരുന്നത് ഒരിക്കലും ഖാജ റളിയല്ലാഹുവിന് ഇഷ്ടമായിരുന്നില്ല. അവിടുത്തെ ഉപ്പാപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങനെ ആയിരുന്നല്ലോ. മറ്റുള്ളവരുടെ പ്രയാസം മുത്തുനബിക്ക് ഏറെ പ്രയാസമായിരുന്നു. താൻ എത്ര പ്രയാസപ്പെട്ട് ജീവിച്ചാലും മറ്റുള്ളവർ പ്രയാസപ്പെടരുത് എന്ന് ചിന്തിച്ചവരായിരുന്നു മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പൂർണ്ണമായും ജീവിതത്തിൽ പറിച്ച ഖാജ റളിയല്ലാഹു അൻഹു അങ്ങനെ ജീവിച്ചു. മഹാനായ പ്രിയപ്പെട്ട തൻ്റെ ഇരുപത് വർഷം നിരന്തരമായി ഖാജയുടെ കൂടെ ജീവിച്ച് അവിടുത്തെ ഖാദിമായിട്ടുള്ള പ്രിയപ്പെട്ട ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു ഡൽഹിയിൽ നിന്ന് ഖാജയെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നു. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു ഖുതുബുദ്ദീൻ തങ്ങളടങ്ങുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് വലിയ ഉപദേശം നൽകുകയാണ്. ഖുതുബുദ്ദീൻ തങ്ങളോട് പറയുന്നു, എന്നെ ഈ പ്രദേശത്തേക്ക് തിരുനബി അയച്ചതാണ്. അള്ളാഹുവിൻ്റെ പ്രീതിക്കായി ഒരുപാട് പേരെ പ്രവർത്തിച്ചു, ഫലമുണ്ടായി, അള്ളാഹു സ്വീകരിക്കട്ടെ. എൻ്റെ കർമ്മഭൂമി ഇവിടെയാണ്, ഇനി വിശ്രമം ഇവിടെ തന്നെയാണ്, നാട്ടിലേക്ക് മടക്കമില്ല. സാധ്യത നൽകിയ ആരാമത്തിൽ ഇനി ഏറെക്കാലം വിശ്രമമില്ല. അള്ളാഹുവിൻ്റെ വിളി എത്തിക്കഴിഞ്ഞാൽ ഉടനെ പോവണം. ദിവസം മാത്രമാണ് ഞാനിവിടെ ഉണ്ടാവുക, ശേഷം ഞാൻ യാത്രയാകും. അള്ളാഹു വിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഹാജിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് സദസ്സ് ഒന്നടക്കം കരയാൻ തുടങ്ങി. ഹാജ റളിയല്ലാഹു അൻഹു തുടർന്നു, ഇനി ചിസ്തി മാർഗം നിങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ മാർഗത്തിലൂടെ നിങ്ങളെ കാലത്തും ഇസ്ലാം പ്രചരിപ്പിക്കണം. ശാന്തമായി ആരെയും വേദനിപ്പിക്കരുത്. ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ജീവിതമായാൽ തന്നെ ധാരാളം അത് മതി. അത് തന്നെയാണ് ഒരർത്ഥത്തിൽ പ്രബോധനം. അതേ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകരുടെ കൂട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലുകൾ മാത്രമാണ് പ്രബോധന വീതിയിൽ ഇറങ്ങി പ്രവർത്തിച്ചത്. എന്നാൽ മറ്റുള്ളവർ മുഴുവനും അവരുടെ സുന്ദരമായ ജീവിതത്തിലൂടെ എല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് ജനങ്ങളെ പ്രബോധിക്കുകയായിരുന്നു. ആ ഒരു ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും വേണം. എന്നാൽ ഖാജ റളിയല്ലാഹു അൻഹു മഹാന്മാരായ അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ പോലെ തന്നെ ഇവിടെ പ്രവർത്തിച്ചു, ഇറങ്ങി പ്രവർത്തിച്ചു, ജീവിതം മാതൃകയാക്കുകയും ചെയ്തു. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു പിന്നീട് ഖുതുബുദ്ദീൻ എന്ന തൻ്റെ ശിഷ്യന് അവിടെ എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. വേണ്ട ഉപദേശം നൽകി, സ്ഥാനവസ്ത്രം നൽകി, തലപ്പാവണിയിച്ചു കൊടുത്തു, ഷാൽ പുതച്ചു, പുണ്യമായ വടിയേൽപ്പിച്ചു. ഹാജക്ക് ഷെയ്ഖ് ഉസ്മാനി റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചിട്ടുള്ള എല്ലാം ഖുതുബുദ്ദീൻ റളിയല്ലാഹുവിനെ ഏൽപ്പിക്കുകയും മറ്റ് ശിഷ്യന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് തൻ്റെ ചിസ്തി മാർഗം എല്ലാം അവരിൽ സമർപ്പിക്കുകയും ചെയ്തു. മഹാനായ ഖുതുബുദ്ദീൻ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഹാജിയെ വേർപെടാൻ മനസ്സ് ഉണ്ടായിരുന്നില്ലെങ്കിലും ഹാജിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹിക്ക് തിരിച്ചു പോവുകയാണ്. കാലം വല്ലാതെ നീങ്ങിയില്ല. മഹാനായ ഹാജ റളിയല്ലാഹു അൻഹു സാദ് റളിയല്ലാഹു അൻഹു നൽകിയിട്ടുള്ള പർണശാലയിൽ ആരാധന നിമഗ്നനായി കഴിയുകയാണ്. തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെ ഒറ്റയും തറ്റയുമായി കൊണ്ട് വിളിച്ച് അവരോരോരുത്തർക്ക് വേണ്ട ഉപദേശം അങ്ങനെ നൽകുന്നു. എന്നാൽ മൊത്തത്തിൽ വേണ്ട ഉപദേശം ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ട ഉപദേശങ്ങൾ നൽകി ഒരു വിടവാങ്ങൽ സംസാരം പോലെയാണ് എല്ലാവർക്കും തോന്നുന്നത്. അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തെയും മക്കളെയും പ്രത്യേകമായി ഹാജ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുന്നു. ഉപദേശം ശ്രവിച്ചുകൊണ്ട് എല്ലാവരും അശ്രുകണങ്ങൾ വാർത്തുകൊണ്ട് മാത്രമാണ് തിരിച്ചു വരുന്നത്. ഉപ്പയില്ലാത്ത ജീവിതം ആലോചിച്ചുകൊണ്ട് മക്കൾ ദുഃഖിക്കുന്നു. പിതാവ് പറഞ്ഞ സാരോപദേശത്താൽ തന്നെ മക്കൾ കണ്ണീരടക്കുകയും ചെയ്യുന്നു. ഇഹലോകവാസം തീർന്നു തുടങ്ങിയ ഹാജിക്ക് അറിവ് ലഭിച്ചതുപോലെയായിരുന്നു ഇവിടുത്തെ അന്ത്യനിമിഷങ്ങൾ. കൊച്ചുമുറിയിൽ നിസ്കാരത്തിലും ഔറാദുകളുമായി കഴിഞ്ഞുകൂടി. മഹാനവറുകൾ ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് റജബ് അഞ്ച് ഞായറാഴ്ച ഇശാ നിസ്കാരം കഴിഞ്ഞ് മുറിയിൽ പ്രവേശിച്ചു. കതകടച്ചു. ഏകാ ഏകാന്തനായിക്കൊണ്ട് ധ്യാന നിരതനായിക്കൊണ്ട് ഔറാദുകളിലും നീണ്ട ദിക്റുകളിലും കഴിഞ്ഞുകൂടിയാണ്.
പുറത്തേക്കൊന്നും ശ്രദ്ധയില്ല. ശിഷ്യരെ വിളിക്കുന്നില്ല. അകത്തു കയറാൻ ഒരാൾക്കും സാധ്യവുമല്ല. കാരണം ഒരാളുടെയും പ്രവേശനമില്ലാതിരിക്കാൻ കതകടച്ചിട്ടുണ്ട്. ഇലാഹി ചിന്തയിൽ മാത്രം മനസ്സ് കൊടുത്തുകൊണ്ട് മഹാനവർകൾ അതിനുള്ളിൽ കഴിയുന്നു. സമയം രാത്രിയേറെയായി. ഹാജ ഔറാദിൽ തന്നെ ഒരല്പം പോലും ഉറങ്ങുന്നില്ല. ദിക്റുകളും സലാത്തുകളും ഉരുവിടുന്ന സ്വരം കാതോർത്താൽ പുറത്തേക്ക് കേൾക്കാം. ഏതാണ്ട് സുബിഹി വരെ നിരന്തരം ഇത് തുടർന്നു കൊണ്ടിരുന്നു. അതിനിടയിൽ ഒരു ഇടവേള പോലുമില്ല. ശാന്തമായ സ്വരത്തിൽ സിട്ടാവിൻ്റെ ഇഷ്ടവചസ്സുകൾ പരിശ്രം പരിസരം കേൾക്കുകയാണ്. സമയം സുബിയോടടുത്തായി. ഹാജിയുടെ ഭക്തിയാർന്ന ശബ്ദം കേൾക്കുന്നില്ല. പ്രകീർത്തന മൊഴികൾ ഉയരുന്നില്ല. എല്ലാം നിശ്ചലമായിരിക്കുന്നു. ശിഷ്യന്മാർ ആ നോവ അണി അറിഞ്ഞു. ആദ്യം ചെന്ന് കതകിന് മുട്ടി, വിളിക്കുന്നില്ല. വീണ്ടും വീണ്ടും മുട്ടി, യാതൊരു മറുപടിയുമില്ല. അവസാനം ഒരു ശിഷ്യൻ എങ്ങനെയോ കതക് തുറന്ന് റൂമിൽ കയറി. റൂമിലൊരു അരുവിൽ ഖാജ പുഞ്ചിരിയോടെ അനക്കമില്ലാതെ കിടക്കുന്നു. ശിഷ്യർ ഇത് കണ്ട് കണ്ണുനീർ വാർത്തു. എന്നല്ല, സമൂഹം മുഴുവനും ഓടിയെത്തി. അവരെല്ലാവരും ഈറനെ അണിയിച്ച കണ്ണുകളോടെ വിങ്ങുന്ന ഹൃദയത്തോടെ അവർ ഒരുമിച്ചുകൂടി. ഹാജ റളിയല്ലാഹു അൻഹു എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു. അതേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന യഥാർത്ഥ മാർഗത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് യഥാർത്ഥ ദീനിൻ്റെ ജീവിതം മാലോകർക്ക് കാണിച്ചു കൊടുത്ത മഹാമനുഷി. ഹിജർ വർഷം അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് റജബ് തിങ്കളാഴ്ച സുബിയോടടുത്ത സമയം തൻ്റെ ഉപ്പാപ്പ മുത്തുനബിയെ അനുസ്മരിക്കുമാർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അവിടുത്തെ കബർക്കം സുഗന്ധപൂരിതമാക്കി ഏറെ ഏറെ പരിമളമുള്ളതാക്കി ലോകത്തിന് മുഴുവനും ആസ്വദിക്കാൻ സൗഭാഗ്യം നൽകുമാറാവട്ടെ. ആ പരിമളത്തിൽ നിന്ന് അള്ളാഹു നമുക്കും ആസ്വദിക്കാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. അവിടുത്തെ ദർജ അള്ളാഹു താല ഉത്തരോത്തരം ഉയർത്തി ഉയർത്തി ഉന്നതിയിലേക്ക് എത്തിക്കുമാറാവട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഉപ്പാപ്പ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്താൻ നമുക്ക് അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സരണിയിൽ അള്ളാഹു നമ്മെയും പരമ്പരകളെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.